ഈ ഗോത്രജനത എന്ന പദം, ട്രൈബൽ പീപ്പിൾ, ഒരു ഏകതാനമായ ഒരു ജനവിഭാഗത്തെ പ്രതിനിധാനം ചെയ്യുന്നൊരു വാക്കല്ല. ഗോത്രങ്ങൾ തന്നെ പല ഡൈവേഴ്സിറ്റിയുള്ള കോടിക്കണക്കിന് വരുന്ന ഒരു ജനവിഭാഗമാണ്. എല്ലാവർക്കും ഒരേ തരത്തിലുള്ള പരിഗണനകളിലൂടെ, സ്റ്റേറ്റിൻ്റെ പരിഗണനകളിലൂടെ അവരുടെ പ്രശ്നങ്ങളിലേക്ക് നമുക്ക് എത്താൻ പോലും കഴിയില്ല എന്നതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. അതുകൊണ്ട് ഗോത്രജനത എന്നത് ഇന്ത്യക്കാർ എന്നൊക്കെ പറയുന്നത് പോലെ തന്നെയുള്ള ഡൈവേഴ്സിഫൈഡ് ആയിട്ടുള്ള ഒരു വിഭാഗത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത് എന്ന ഒരു ബോധ്യം പ്രൈമറി ആയിട്ട് നമുക്കുണ്ടാകേണ്ടതുണ്ട്. പല വംശീയധാരകൾ, ഭാഷ, സംസ്കാരം, വസ്ത്രധാരണം, ഭക്ഷണം, കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം, അഡ്മിനിസ്ട്രേറ്റീവ് സിസ്റ്റം തുടങ്ങി പല തരത്തിൽ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ള വിഭാഗങ്ങളെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. അതുകൊണ്ടൊരു സ്റ്റേറ്റിസ്റ്റ് ലോജിക്കിൽ എന്ന് പറഞ്ഞാൽ വൺ ഡയമെൻഷണലായ ഒരു സ്റ്റേറ്റിസ്റ്റ് ലോജിക്കിൽ നമുക്ക് ഈ വിഷയത്തെ നമ്മൾ സമീപിച്ചാൽ തീർച്ചയായും അതിൻ്റെ യഥാർത്ഥ കാമ്പിലേക്ക്, വിഷയത്തിൻ്റെ കാമ്പിലേക്ക് നമുക്ക് എത്താൻ കഴിയില്ല എന്നതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. രണ്ടാമതൊരു സംഗതി, ഇന്ത്യയിലെ ആദിവാസികളെക്കുറിച്ച് ദീർഘകാലമായി വലിയ പഠനങ്ങൾ നടക്കുന്നുണ്ട്. അത് സ്വതന്ത്ര ഇന്ത്യക്ക് മുമ്പും ആ പഠനങ്ങൾ നടന്നിട്ടുണ്ട്. നിരവധിയായ ഗവേഷണ പ്രബന്ധങ്ങൾ, ഫീൽഡ് വർക്കിലൂടെ സമാഹരിക്കപ്പെട്ട ആശയങ്ങൾ തുടങ്ങി വലിയൊരു ശേഖരം നമ്മുടെ മുന്നിലുണ്ട്. അതോടൊപ്പം തന്നെ ഗവൺമെൻറ് 75 വർഷമായി നടത്തിക്കൊണ്ടിരിക്കുന്ന നിരവധിയായ അവരെ അപ്ലിഫ്റ്റ് ചെയ്യാനായിട്ടുള്ള പ്രവർത്തനങ്ങളുടെ വളരെ വലിയ കഥകൾ സ്റ്റേറ്റിനും പറയുവാനുണ്ട്. കോടിക്കണക്കിന് രൂപ മുടക്കിയതിൻ്റെയും നിരവധി പ്രോജക്റ്റുകൾ നടപ്പിലാക്കിയതിൻ്റെയും ആദിവാസികളെ രക്ഷിക്കാൻ വേണ്ടി സ്റ്റേറ്റ് നടത്തിയ ഇടപെടലുകളെ സംബന്ധിച്ചും വളരെ വലിയ കഥകൾ നമുക്ക് ഇന്ത്യയിൽ കേൾക്കാൻ കഴിയും. ഇതെല്ലാം ഉണ്ടായിട്ട് 75 വർഷം കഴിഞ്ഞ് നമ്മൾ കണക്കെടുക്കുമ്പോൾ ഈ ഇന്ത്യയിലെ ആദിവാസികളുടെ പൊതുസ്ഥിതി ഒട്ടും ശുഭകരമല്ല എന്ന് നമുക്ക് കാണുവാൻ കഴിയും.
അപ്പോൾ ഈ പഠനങ്ങളൊക്കെ ആദിവാസികളോട് എന്താണ് ചെയ്തത് എന്നൊരു ചോദ്യം നമ്മുടെ മുന്നിലുണ്ട്. ആന്ത്രോപോളജിസ്റ്റുകളും സോഷ്യോളജിസ്റ്റുകളും എക്സ്പെർട്ടുകൾ എന്ന് വിളിക്കപ്പെടുന്ന വിഭാഗങ്ങൾ വളരെ സമഗ്രമായി ആദിവാസി മേഖലയിൽ പഠനം നടത്തുകയും അവരുടെ ഒരു ഐഡൻറ്റിറ്റിയെയും അവരുടെ സോഷ്യൽ റിലേഷനെയും അവരുടെ എത്നിക് ഐഡൻറ്റിറ്റിയെയും അവരുടെ ഭാഷയെക്കുറിച്ച് അവരുടെ സംസ്കാരത്തെക്കുറിച്ചൊക്കെ നമ്മൾ വിപുലമായ പഠനങ്ങൾ നടത്തിയിട്ടും ആദിവാസികളുടെ ജീവിതത്തിൽ കാര്യമായ ഒരു മാറ്റം, റാഡിക്കലായ ഒരു മാറ്റം സംഭവിച്ചതായിട്ട് നമ്മൾ കാണുന്നില്ല. അപ്പോൾ നമ്മൾ ആലോചിക്കേണ്ട ഒരു രീതി, ഈ പഠനങ്ങൾ ആദിവാസികളോട് എന്താണ് ചെയ്തത് എന്നൊരു കാര്യമാണ്. പലപ്പോഴും നമ്മളത് അങ്ങനെ ആലോചിക്കാറില്ല എന്നത് നമ്മളുടെ ഒരു പരിമിതിയായി തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അങ്ങനെ സ്റ്റേറ്റ് വർഷങ്ങളായിട്ട് നിരവധി പ്രോജക്റ്റുകൾ നടപ്പിലാക്കുന്നു, കോടിക്കണക്കിന് രൂപ ചെലവഴിക്കുന്നു. ആദിവാസിയുടെ ജീവിതത്തിൽ കാര്യമായ മാറ്റമൊന്നും സംഭവിക്കും. എന്തായിരിക്കാം സ്റ്റേറ്റ് ഇത്ര ഉദാരമായി കോടികൾ മുടക്കിയിട്ടും ആദിവാസികളുടെ ജീവിതത്തിലൊരു മാറിമറിയൽ ഉണ്ടാകാതെ പോകുന്നത്? അപ്പോൾ ഒരു സ്റ്റാഗ്നൻസി, അത് നമുക്ക് നോളജിൻ്റെ പക്ഷത്തായാലും സ്റ്റേറ്റിൻ്റെ ഇടപെടൽ പക്ഷത്തായാലും ഒരു സ്റ്റാഗ്നൻസി നമ്മൾ കാണുന്നുണ്ട് എന്നുള്ളതാണ്. മാറ്റമില്ലാതെ തുടരുന്ന സ്റ്റാഗ്നൻ്റ് ആയിട്ടുള്ള ഒരു ട്രൈബൽ ലൈഫ് നമ്മൾ ഇന്ത്യയിൽ കാണുന്നുണ്ട്. ഇവിടെ നമ്മൾ വേറിട്ടൊരാലോചനയുടെ ഒരു സാധ്യതയാണ് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. നമ്മൾ പരമ്പരാഗതമായി ശീലിച്ച ഒരു രീതിയിൽ നിന്ന് ഭിന്നമായ, പരമ്പരാഗതമായ രീതിയിൽ നിന്ന് ഭിന്നമായ എന്ന് പറഞ്ഞാൽ ഈ ട്രൈബൽ മേഖല ഒരു ആഭ്യന്തര കൊളോണിയൽ മേഖലയാണെന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടോ, ഈ പഠിതാക്കൾ തന്നെ മനസ്സിലാക്കിയിട്ടുണ്ടോ എന്ന ഒരു പ്രധാനപ്പെട്ടൊരു ചോദ്യമുണ്ട്. യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ പൊതുമനുഷ്യരെന്ന് പറയുന്നവർ കൺസീവ് ചെയ്തിട്ടുള്ള ആശയങ്ങളുടെയും മൂല്യങ്ങളുടെയും സ്ഥാപനങ്ങളുടെയും ഒരു കൊളോണിയൽ ഇൻ്റർവെൻഷനാണ് ആദിവാസി വികസന പ്രവർത്തനമായിട്ടും ആദിവാസി സേവനമായിട്ടും ആദിവാസി പഠനമായിട്ടും യഥാർത്ഥത്തിൽ നടക്കുന്നത് എന്നൊരു യാഥാർത്ഥ്യം നമുക്ക് കാണാനേ കഴിയുന്നില്ല. അപ്പോൾ ഇതിനകത്ത് ആത്മാർത്ഥതയുള്ളവരുണ്ടോ ഇല്ലയോ എന്നുള്ളൊരു ചോദ്യമില്ല. അതിനകത്ത് നമ്മുടെ ആത്മാർത്ഥതയെ ഡിപ്പെൻഡ് ചെയ്യുന്നൊരു കാര്യമല്ലത്. ഇപ്പോൾ ഓറിയൻ്റലിസത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ യൂറോപ്യൻ പാണ്ഡിത്യം, യൂറോപ്യൻ വൈജ്ഞാനിക പ്രബുദ്ധത എങ്ങനെയാണ് ഇന്ത്യ പോലുള്ള മൂന്നാം ലോക രാജ്യങ്ങളുടെ ഇമാജിനേഷനെ തന്നെ മാറ്റിമറിച്ചത് എന്നത് സൂക്ഷ്മരൂപത്തിൽ നമ്മൾ പഠിക്കുന്നുണ്ട്. ഈ സൂക്ഷ്മത ആദിവാസി പഠനത്തിൽ നമ്മൾ ഒരിക്കലും കാണിക്കാറില്ല. അപ്പോൾ ആദിവാസികളെക്കുറിച്ച് പഠിക്കുമ്പോൾ നമ്മളുടെ ജ്ഞാനവും നമ്മളുടെ വികസന സങ്കല്പങ്ങളും നമ്മളുടെ അപ്ലിഫ്റ്റ്മെൻറ്റ് സങ്കല്പങ്ങളും എങ്ങനെയാണ് അവരുടെ സെൽഫിനെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നത് എന്ന മർമ്മപ്രധാനമായ കാര്യം ചർച്ചകളിൽ നമ്മൾ കാണുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്തുകൊണ്ടായിരിക്കാം അങ്ങനെ കാണാതെ പോകുന്നത്? ആദിവാസി പഠനങ്ങളുടെ പൊതുവായിട്ടുള്ളൊരു സ്വഭാവവിശേഷം എങ്ങനെയാണ്? നമ്മളെല്ലാവരും ആദിവാസിയാവട്ടെ അനാദിവാസിയാകട്ടെ ആരും ആകട്ടെ, ഇന്ത്യയിൽ ജീവിക്കുന്നതൊരു നേഷൻ സ്റ്റേറ്റിനകത്താണ്, ഒരു ദേശരാഷ്ട്രത്തിനകത്താണ് നമ്മളെല്ലാവരും ജീവിക്കുന്നത്. അപ്പോൾ ഈ ദേശരാഷ്ട്രത്തിനകത്ത് ജീവിക്കുന്ന ദേശരാഷ്ട്രം ഓൾ ഇൻക്ലൂസീവായിട്ടുള്ള, ഓൾ പെർവേസീവായിട്ടുള്ള, ഒമ്നി പ്രസൻ്റ് ആയിട്ടുള്ള ഒരു സ്ഥാപനമാണ് ദേശരാഷ്ട്രമെന്ന് പറയുന്ന സംഭവം. അതിൻ്റെ പിടിയിൽ നിന്നും ഒരു പൗരനും പുറത്തല്ല. നിർണായകമായ സമയത്ത് സ്റ്റേറ്റ് പൗരൻ്റെ ജീവിതത്തിന് മേലിടപെട്ടിരിക്കും. അത്രയും പവർഫുള്ളാണ് നമ്മുടെ സ്റ്റേറ്റ് എന്ന് പറയുന്നത്. നേഷൻ സ്റ്റേറ്റിൽ ദേശമെന്നത് നമ്മുടെ സെൻറ്റിമെൻറ്റ്സ് കൂടി ഉൾക്കൊള്ളുന്ന ഒരു ഭാവനയായിരിക്കെ രാഷ്ട്രമെന്നത് നിയമത്താൽ ബന്ധിതമായ ഒരു ഘടനയാണ് നമ്മൾ കാണണം. ഇപ്പോൾ ഇന്ത്യയിലെ പൗരസമൂഹത്തെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ അതിൻ്റെ പ്രതലം എന്താണ്? ബാക്ക്ഗ്രൗണ്ട് നേഷൻ സ്റ്റേറ്റാണ്. ഇന്ത്യയിലെ പ്രബല വിഭാഗങ്ങളെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എന്താണ്, ബാക്ക്ഡ്രോപ്പ് എന്താണ്? നേഷൻ സ്റ്റേറ്റാണ്. നേഷൻ സ്റ്റേറ്റിൻ്റെ അകത്ത് വെച്ചിട്ടാണ് പൗരാവകാശത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കുന്നത്. നേഷൻ സ്റ്റേറ്റിനകത്ത് വെച്ചിട്ടാണ് നമ്മൾ റിലിജ്യനെക്കുറിച്ച് സംസാരിക്കുന്നത്. നേഷൻ സ്റ്റേറ്റിനകത്ത് വെച്ചിട്ടാണ് മൈനോറിറ്റിയെക്കുറിച്ച് നമ്മൾ സംസാരിക്കുന്നത്. എന്നാൽ ട്രൈബൽ സാഹിത്യങ്ങൾ, പൊതുമനുഷ്യരെഴുതിയ ട്രൈബൽ സാഹിത്യം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവിടെ നേഷൻ സ്റ്റേറ്റ് അല്ല, നേഷൻ സ്റ്റേറ്റ് അവിടെ പിളരുകയും ദേശത്തിനകത്ത് വെച്ച് ആദിവാസിയെ പരിശോധിക്കുകയും സ്റ്റേറ്റ് പെട്ടെന്ന് അപ്രത്യക്ഷമാകുകയും ചെയ്യുന്ന ഒരു രീതിശാസ്ത്രം നമ്മൾ പിന്തുടരുന്നു. ആദിവാസികളെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ അവർ സ്വച്ഛന്തമായി ജീവിക്കുന്നൊരു ജനതയാണ്, നിഷ്കളങ്കരായിട്ടുള്ള മനുഷ്യരാണ് എന്നൊരു സങ്കല്പമാണ് ഇതിലൂടെ രൂപപ്പെട്ടു വരുന്നത്. സ്വച്ഛന്തമായി, കാടിനുള്ളിൽ സ്വച്ഛന്തമായി ജീവിച്ച മനുഷ്യരെ, നിഷ്കളങ്കരായി ജീവിച്ച മനുഷ്യരെ പൊതുസമൂഹത്തിൻ്റെയും കൊളോണിയൽ ശക്തികളുടെയും സ്റ്റേറ്റിൻ്റെയും ഇൻ്റർവെൻഷനിലൂടെ അവരെ തകർത്തിരിക്കുന്നു എന്നുള്ളതാണ് പറയപ്പെടുന്ന മുഴുവൻ സ്റ്റോറിയുടെയും ഉള്ളടക്കം.
അപ്പം അവിടെ സംഭവിക്കുന്നൊരു കാര്യം, അവരുടെ ആ ജീവിതത്തെ സംബന്ധിച്ച് അവരുടെ ജീവിതം ആ ദേശത്തെങ്ങനെയാണ് നിലനിന്നത് എന്നൊരു കാര്യം. ഇപ്പം അട്ടപ്പാടി ഉദാഹരണമായിട്ട്, അട്ടപ്പാടിയിലെ സ്റ്റേറ്റിൻ്റെ ആധുനിക നേഷൻ സ്റ്റേറ്റ് രൂപം കൊള്ളുന്നതിന് മുമ്പുള്ള അട്ടപ്പാടിയിലെ ആദിവാസികളുടെ ജീവിതത്തെ സംബന്ധിച്ച റൊമാൻറ്റിസൈസ് ചെയ്യപ്പെട്ട ഇമാജിനേഷനാണ് ആദിവാസി സ്റ്റഡിയുടെ കേന്ദ്ര ബിന്ദുവായി നിൽക്കുന്നത്. ഈ നിഷ്കളങ്കത, നിഷ്കളങ്ക മനുഷ്യരാണ്, മൂല്യങ്ങളുടെ മനുഷ്യരാണ്, പ്രകൃതിയുടെ ഭാഗമാണ്, പ്രകൃതിയെ സ്നേഹിക്കുന്നവരാണ്, പ്രകൃതിയെ സംരക്ഷിക്കുന്നവരാണ്. ഇങ്ങനെ ഈ നിഷ്കളങ്കമായ മനുഷ്യത്വമെന്ന് പറയുന്നൊരു സംഗതി യഥാർത്ഥത്തിൽ ഇവരിൽ അധ്യാരോപിക്കുന്ന ഒരു കാര്യമാണ്, ഇവരിൽ നമ്മൾ അധ്യാരോപിച്ചെടുക്കുന്നൊരു കാര്യമാണ്. അതൊട്ടും നിഷ്കളങ്കമായ നമ്മുടെ ഒരു പ്രവൃത്തിയല്ല. ആദിവാസികൾ നിഷ്കളങ്കരാണെന്ന് നമ്മൾ പറയുന്നത് നമ്മുടെ നിഷ്കളങ്കതയിൽ നിന്ന് വരുന്നതല്ല, മറിച്ച് ആധുനിക ജീവിതത്തെ അതിജീവിക്കാനുള്ള സോഷ്യൽ ഡിസബിലിറ്റിയാണ് ആ നിഷ്കളങ്കത എന്ന് പറയുന്ന കാര്യം. അപ്പോൾ അങ്ങനെ സോഷ്യലി ഡിസേബിൾഡാണ് ആദിവാസികൾ എന്ന് നമ്മളങ്ങ് തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുന്നു. പിന്നെ എന്താണ് സോഷ്യലി ഡിസേബിൾഡ് ആണെങ്കിൽ എന്താ ചെയ്യേണ്ടത്? നമ്മൾ അവരെ രക്ഷിച്ചെടുക്കുക എന്നുള്ളതാണ്. ഈ രക്ഷകബോധമാണ് കഴിഞ്ഞ മുക്കാൽ നൂറ്റാണ്ടായിട്ട് ഇന്ത്യയിലെ ആദിവാസികൾക്കിടയിൽ പ്രവർത്തിക്കുന്നതിൻ്റെ കേന്ദ്രബിന്ദു. ബോധത്തിലാണോ അബോധത്തിലാണോ എന്നത് വേറെ കാര്യം. പക്ഷേ ഈ രക്ഷകർത്തൃബോധത്തിനകത്താണ് ആദിവാസി ക്വസ്റ്റ്യൻ എപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്നത് എന്ന മർമ്മപ്രധാനമായ ഒരു കാര്യം ഞാൻ നേരത്തെ പറഞ്ഞ എന്തെല്ലാം ചെയ്തിട്ടും മാറ്റമില്ലാതെ തുടരുന്ന സ്റ്റാഗ്നൻസിയുടെ കേന്ദ്ര ബിന്ദുവായിരിക്കുന്നു എന്നാണ്.